മണിക്കൂറുകൾ കൊണ്ട് 2000-ത്തോളം പേരെ കൊന്ന ആധുനിക കാലഘട്ടത്തിലെ ഒരു നാട്. ആ നാടിന് വേണ്ടി കരയാൻ ആരുമില്ല. അവിടെ മരിച്ചു വീഴുന്ന കുട്ടികളുടെ പേര് വായിക്കാൻ ആളില്ല, പ്രകടനങ്ങൾ നടത്താൻ ആളില്ല, കഫിയ ധരിക്കാൻ ആളില്ല. DYFI, SFI, KSU, Youth Congress, പിന്നെ നമ്മുടെ സോ കോൾഡ് കവിത ടീമുകളുണ്ടല്ലോ, രശ്മി സതീഷ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാഴയ്ക്ക് സാധ്യമോ, കാണാനില്ല. ജ്യോതിർമയി, നടി ജ്യോതിർമയി എവിടെ പോയി? നിങ്ങളെയും കാണാനില്ല. സിതാര ചേച്ചി നല്ല ഗായികയാണല്ലോ. സിതാര ചേച്ചി, ആത്മാഭിമാനമുള്ള കുട്ടികൾ മരിക്കുന്നത് കണ്ട് ഹൃദയം തകർന്നു പോയ ഗായിക, എവിടെ നിങ്ങൾ? പ്രമോദ് രാമൻ, മാധ്യമ പ്രവർത്തനം, ഹിന്ദുത്വത്വത്തിനെതിരെ തിത്തൈ കളിക്കുന്ന കുറെ, നിന്നെയൊക്കെ പറയണ വാക്കുകൾ ചിലപ്പോൾ ആ വാക്കുകൾക്ക് കൂടി നാണക്കേട് തോന്നുന്ന തരത്തിലുള്ള ജീവികളാണ്. മനുഷ്യത്വരഹിതമായി എങ്ങനെയാണോ മതം നോക്കി പ്രതികരിക്കാൻ നോക്കുന്നത്? പേര് വായിക്കാൻ ഓടി തള്ളിയിരിക്കുക. ദിവ്യപ്രഭ, പിന്നെ ഉണ്ട് കുറെ ടീമുകൾ, പേരറിഞ്ഞൂടാത്ത കുറെ എണ്ണം. പേര് വായിക്കാനും ഐക്യദാർഢ്യം ഉണ്ടാക്കാനും കഫിയ അണിയാനും മെഴുകുതിരി കത്തിക്കാനും പോകുമ്പോൾ മതം നോക്കി കാല് നക്കാൻ തോന്നുന്ന നമ്മുടെ നാട്ടിലെ ആക്റ്റീവ് വേസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആക്ടിവിസ്റ്റുകൾ. നാണക്കേട്, നാണക്കേടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നാണക്കേട്. പൊതുനിരത്തിലൂടെ നിങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, മതം നോക്കി കുട്ടികളെയും ഗർഭിണികളെയും സ്ത്രീകളെയും വേർതിരിക്കാൻ കഴിയുന്ന, നിറം നോക്കി വേർതിരിക്കാൻ കഴിയുന്നു. അങ്ങനെ തന്നെ ഞാൻ പറയും, പലസ്തീനിലെ ആൾക്കാർ വെളുത്തിരുന്നത് കൊണ്ടാണോ നിങ്ങൾക്കൊക്കെ അവർക്ക് വേണ്ടി പറയാൻ തോന്നിയത്? Sudan ഇലുള്ളവർ കറുത്തവരായി പോയത് കൊണ്ടാണോ നിങ്ങൾക്കൊന്നും അവർക്ക് മനുഷ്യത്വമില്ല എന്ന് തോന്നിയത്? പണ്ട് ബ്രിട്ടീഷുകാർ യൂറോപ്യൻസ് അങ്ങനെയായിരുന്നു, റേസിസം. കറുത്ത വർഗക്കാരെന്നത് ദൈവം ശപിച്ചു വിട്ടവരാണെന്നും അവരൊക്കെ അടിമകളായി ജീവിക്കേണ്ടവരാണെന്നും അവരെയൊക്കെ തല്ലിച്ചതയ്ക്കാമെന്നും മൃഗങ്ങളെപ്പോലെ ട്രീറ്റ് ചെയ്യാമെന്നും ഒക്കെ ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. ആ ഒരു ഗതികേടിലേക്ക് നമ്മുടെ നാട്ടിലെ കവികൾ, കവയത്രികൾ, എഴുത്തുകാർ, മാധ്യമ പ്രവർത്തകർ, എഴുതി മരിക്കുന്നവർ, എഴുതി തൊലിക്കുന്നവർ, എന്തേ നിങ്ങൾക്കാർക്കും ഇപ്പൊ എഴുതാൻ തോന്നുന്നില്ലേ? നിങ്ങളുടെ എഴുത്തിനുള്ള മഷിയൊക്കെ തേഞ്ഞു പോയോ? പേരുകൾ വായിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ഇന്റർനാഷണൽ വേസ്റ്റുകൾ, ഈ ആക്റ്റീവ് വേസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ പറയാൻ ഞങ്ങളെപ്പോലെ കുറച്ചു പേരേ ഉള്ളൂ. ഞങ്ങളെയൊക്കെ ഇവർ പൊതുവെ സംഘികൾ എന്നങ്ങ് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറൊന്നും നോക്കാനില്ല. ഇവരെ പോലുള്ള വേസ്റ്റുകളെ തിരിച്ചറിയുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെ ഉണ്ടായി വരികയാണെന്ന് ഈ ഇവറ്റകൾക്ക് ബോധമില്ല. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമല്ല ചേച്ചി. കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാ. നിങ്ങൾ മതം വളർത്തുന്നു. വേറൊരു ചേച്ചി ഉണ്ടല്ലോ, കുട്ടികൾ എത്രയോ കുട്ടികൾ അതിൽ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ഉണ്ടാകേണ്ടിയായിരുന്നു. എന്താ ചേച്ചി ഇതിൽ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊന്നും ഇല്ലേ? Sudan ഇൽ മരിച്ചു വീണ കുട്ടികൾക്ക് ചോരയല്ലേ പോയത്, ജീവനല്ലേ പോയത്? അതോ അവർ കറുത്തു പോയത് കണ്ടാണോ ചേച്ചി? നിങ്ങൾക്കാർക്കും അവരുടെ ഒന്നും പേര് വായിക്കാൻ ഒരു ഐക്യദാർഢ്യം എന്നാ നിങ്ങൾക്കാരും സ്പോൺസർ ചെയ്തില്ലേ? പണം ആരും സ്പോൺസർ ചെയ്തില്ലേ? വാഗ്ദാനങ്ങൾ നൽകിയില്ലേ? പണം കിട്ടിയാലേ പോവുള്ളൂ. കിട്ടിയോ നിങ്ങൾക്ക് മുമ്പൊക്കെ? എനിക്ക് അങ്ങനെയാ തോന്നുന്നത് ഇപ്പൊ നിങ്ങൾ മതം നോക്കി പ്രതികരിക്കുമ്പോൾ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രതികരിക്കാതിരുന്നത് പോട്ടെ, കാര്യം അത് ഹിന്ദുത്വത്വത്വത്വത്തിനെതിരെ തിത്തൈ കളിക്കാനുള്ളതായതുകൊണ്ട് ഹിന്ദുത്വത്വത്വത്വത്തെ നശിച്ചു പോകുന്നതുകൊണ്ട് നിങ്ങൾ ഹാപ്പിയാണ്. ഞാനങ്ങനെ അന്വേഷിച്ചു, ഞാൻ പോയി നോക്കി. അപ്പൊ അവിടെ ഭരിക്കുന്ന സർക്കാരും വേറൊരു ടീമും തമ്മിലാണ് കലാപം. ആക്രമിക്കുന്നവൻ മുസ്ലിം, കൊല്ലപ്പെടുന്നവൻ മുസ്ലിം. 97% മുസ്ലിങ്ങളും 3% ക്രിസ്ത്യാനികളുമുള്ള ഒരു രാജ്യം. 3% കൊന്നു തീർക്കാൻ വലിയ സമയമൊന്നും വേണ്ട. 50% 60% ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ലെബന്റെ ഒക്കെ അവസ്ഥ എന്തായിരുന്നു? സോ അതിനെ കൊന്നു തീർക്കും. There is no fun. ഇവര് ചത്തു തലക്കത്തിൽ ജൂതന്മാരാക്രമിച്ചാലേ ഞങ്ങൾക്ക് കിരീരിപ്പ് ഉണ്ടാവുള്ളൂ. മനുഷ്യനെ നിറം നോക്കിയും മതം നോക്കിയാണോ? നമ്മുടെ നാട്ടിലെ ജ്യോതിർമയി, നിങ്ങളൊരു വലിയ സിനിമാ നടിയല്ലേ? നിങ്ങളുടെയൊക്കെ സിനിമകളൊക്കെ ഞങ്ങൾ എത്രയോ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഇത്രയും വൃത്തികെട്ടൊരു മനസ്സാണോ? നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ എന്തുകൊണ്ട് Sudan ഇലെ കുട്ടികൾക്ക് വേണ്ടി വാദിക്കുന്നു? ഞാൻ വാദിക്കുന്നു, ഞാൻ I am stand with. പക്ഷെ നിങ്ങൾ വാദിക്കാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, അവിടെ കൊല്ലുന്നവന് മുസ്ലിമാണ്. RSFO, rapid supporting ഫോഴ്സോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ടീമാണ്. അപ്പൊ അവരുടെ വേറബൌട്ട്സ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവർ ഇസ്ലാമിസത്തിനും അറബി കൾച്ചറിനും വേണ്ടിയാണ് അവർ പോരാടുന്നത്. പോരാടുന്നവൾ പോരാളികളോട് ചേറ്റകൾ. അവർ കൊല്ലുന്നത് 10,000 2000 പേരെ, നിരായുധരായിട്ടുള്ള സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. ഇതേ പറഞ്ഞൂടെ ഞങ്ങൾക്ക്? സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. 24 മണിക്കൂറും കരയുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇവരെ കാണാൻ കഴിയുന്നില്ല? നിങ്ങളെപ്പോലുള്ള ഊക്കുവണ്ടികൾ ഇന്റർനാഷണൽ ലെവലിലുണ്ട്. ഗ്രേറ്റ തുൻബർഗ്, അവരെ കളിയാക്കിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കേ. നല്ല നൈസ് ഒരു സാധനം.
Land! I see land!
Where? On TikTok?
No! Land! Over there! Gaza! We are here! We have come to save you! Stop the war! Stop the war!
Guys, amazing news! They stopped the war!
What? They signed a ceasefire after we demanded a ceasefire?
അയ്യോ, അവര് ഡിമാൻഡ് ചെയ്യുന്നതിന് മുൻപേ സീസ് fire. Horrible.
Yeah.
How dare they?
Yes! I mean, I put my whole life on hold for this struggle. Everything. My career, I mean, my relationship, my rooftop Pilates.
But I thought stopping
ഒന്നുമില്ല, കരിയറോ റിലേഷൻഷിപ്പോ ഒന്നുമില്ല. ഇത് കുറെ കൂതറകൾ, അത് കറക്റ്റ് അവർ കാണിച്ചിട്ടുണ്ട്.
the war is like a good thing, right? We all know war is worse than gluten.
But what am I supposed to do with the boat now? Start fishing?
Oh,
നീ പിടിക്കാൻ പോലെ.
right. Okay, I know. We can have more oppressed people in the world. Like, what about the genocide of Uyghurs in China?
Genocide made in China?
Genocide made in China, Uyghurs Muslims. China ആയിട്ടുകളെ അട്ടിച്ച് പടമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Sounds fake.
And also, can you
Sounds fake. ചൈനയാണോ? Sounds fake.
really see this becoming the next keffiyeh? Get real, bro.
Sorry, I wasn't thinking.
അടുത്ത കഫിയ ഇടാനുള്ളതൊന്നും ഇതിലില്ല.
Probably the shrooms. What? I know. They're slaughtering Christians in Nigeria.
Jews are slaughtering Christians in Nigeria? Nigeria will be free from the jungle to the tree. Nigeria will be free.
Wait, wait. Apparently it's Muslims that are doing the killing.
Nigeria will be free from the jungle to the tree. ഇതേതാ അറിയല്ലോ, Palestine will be free from river to sea, Palestine will be free. അത് Nigeria will be free from the jungle to the tree.
Yeah, Jews had nothing to do with it.
So where is the fun? It's not juicy. It's not juicy.
I mean, we can always go back to fight global warming.
Global warming? What are we, 12?
Wait, wait, they're killing Palestinians in Gaza again.
Death! Death to the IDF! Death! Death to the IDF!
Greta Thunberg ഒരു രക്ഷയില്ല.
Wait, it's not the IDF. No, it's Hamas militants killing other Palestinians.
Militants,
How dare you call them militants? They are freedom fighters.
So,
പോരാളികൾ, അവർ പോരാളികൾ,
like, who are they killing?
Other freedom fighters.
Other freedom fighters.
It's a mutual, non-accountable freedom conflict. Can't you handle a little moral complexity?
Okay, now the Gazans are eating a whale.
What? A whale?
No, it's probably the shrooms.
Yeah.
Yeah.
That's it. That's it. Selective മനുഷ്യത്വം, സെലക്റ്റീവ് മതേതരത്വം ഞാൻ കണ്ടിട്ടുണ്ട്. സെലക്റ്റീവ് മനുഷ്യത്വം. നമ്മുടെ നാട്ടിൽ പേരുകൾ വായിക്കാൻ ഓടിക്കൂടിയ കഫി അണിഞ്ഞുകൊണ്ട് നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ടീമിന് Congress, Muslim League and all the other creatures, you are crookeds and cowards. യഥാർത്ഥ സത്യത്തിൽ നിന്നും മുഖം തിരിച്ച് നടക്കുന്ന കവികൾ, കവയത്രികൾ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ, സാംസ്കാരിക നായ്ക്കൾ, ഇന്റർനാഷണൽ വേസ്റ്റ്.